വെറുതെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ചീത്ത പറഞ്ഞിട്ട് പരസ്പരം അറിയാത്ത കാര്യങ്ങൾ പ്രചരിപ്പിച്ചിട്ട് പരസ്പരം ഉള്ളതാണോ ഇല്ലാത്തതാണോ എന്നറിയാതെ പലതും കളവ് പറഞ്ഞിട്ട് ഈ മാ നഷ്ടപ്പെടുത്താൻ പോവേണ്ട എന്തെല്ലാം അപവാദ പ്രചരണങ്ങൾ പലരും പലതും പറഞ്ഞില്ലേ ഉമ്മ്രക്കു പോയിങ്ങനെയായി എന്നൊക്കെ പറഞ്ഞിട്ട് പറഞ്ഞിട്ട് നൂറിൽ നൂറ്റിപ്പത്ത് ശതമാനം പച്ചക്കള്ളം പറഞ്ഞ് നടന്നില്ലേ പലരും പക്ഷേ എന്തായി ഒരു ആൺകുട്ടിക്കമോരും ഇന്ന് വരെ അതിന്റെ യാഥാർത്ഥ്യം എന്താണ് തെളിവ് സഹിതം തെളിയിക്കാനോ അത്ത പിരിയത്തെ ഉണ്ടായിട്ട് ഒരു ഉമ്മ വറ്റാൻ പോലും അതിന്റെ യാഥാർത്ഥ്യം കൊണ്ടുവരാനോ എന്നവരെ കഴിഞ്ഞോ അടിഞ്ഞിട്ടില്ല അത് മരണം വരെ നിങ്ങളെ കൊണ്ട് കഴിയുകയുമില്ല പറഞ്ഞവരെ കൈവിടെ നിങ്ങൾ അന്നു മുതൽ ഞാൻ സ്നേഹത്തോടെ വിളിക്കുന്നുണ്ട് ഒരാൺകുട്ടിക്കും അവിടെ വരാൻ കഴിഞ്ഞിട്ടില്ല തെളിവ് സംഗീതം ഒരാൾക്കും വരാൻ കഴിഞ്ഞിട്ടില്ല എന്റെ അറിയുന്നിലാവും മുഴുവനും നിങ്ങളെ പേരിലാണെന്നും ഞാൻ അന്ന് പറഞ്ഞത് എന്നും പറയുകയാണ് പക്ഷേ നിങ്ങൾ അസൂയുള്ളവരെ പറയുന്നത് കേട്ട് കേട്ട് നമീപത്തും പലതും പലതും പറയുന്നത് കേട്ട് അത് കേട്ട് നിങ്ങളാരും ഒന്നും പറയാ പോവണ്ട പോകണ്ട ോ എന്നു ഞാൻ പറയുകയാണ് അന്നത്തെ പോലെ എന്റെ മരണം വരെ നിങ്ങളെ സ്നേഹത്തോടെ വിളിക്കുന്നു ആർക്കും വരാ നിങ്ങളെ പറഞ്ഞു വെച്ച കളവ് ചില്ലറ കളവല്ല അത് സ്വന്തം കുടുംബം പറഞ്ഞാലും കുടുംബത്തിന്റെ പുറത്തുള്ളവരെ പറഞ്ഞാലും ഞാനില്ലാത്തത് പറഞ്ഞാൽ നോക്കി നിൽക്കുമെന്ന് ഒരാളും കരുതണ്ട നമ്മൾ അറിയുന്നില്ലാമെ തുടങ്ങിയ അന്ന് മുതൽ തുടങ്ങിയതാണ് നമ്മളെ പരാജയപ്പെടുത്താൻ ഓരോരുത്തരെ പക്ഷേ നമ്മളെ കൈവിട്ടിട്ടില്ല മദ്രസയിൽ മീറ്റിംഗ് കൂടിയ ആളുകളുണ്ട് എങ്ങനെയെങ്കിലും ഇല്ലാതെയാക്കാൻ മദ്രസന്റെ മീറ്റിംഗ് കൂടി കൂടി തകർക്കണമെന്ന് മീറ്റിംഗ് കൂടിയവരുണ്ട് മീറ്റിംഗ് കൂടി നിങ്ങളോടും സ്നേഹത്തോടെ പറയാൻ നിങ്ങളെ കൂട്ടത്തിലും പറയാൻ പറ്റിയ ഉമ്മ വറ്റ മക്കളുണ്ടെങ്കിൽ സ്നേഹത്തോടെ നിങ്ങൾക്കും വരാ നിങ്ങളെ അസൂയൊന്നും ഇവരെ വിശ്വാസികളെ മുന്നിൽ വില പോകില്ല നിങ്ങളക്കിബറയ്ക്ക് വിശ്വാസികളെ മുന്നിൽ വില പോകില്ല ആരെന്തു പറഞ്ഞാലും അടച്ചോ നമ്മളെ പരാജയപ്പെടുത്തൂല്ല എത്രയോ കളവ് പ്രചരിപ്പിച്ചില്ലേ എത്രയോ കളവ് പ്രചരിപ്പിച്ചില്ലേ ഞാൻ ഉമ്പർക്ക് പോയ സമയം നാട്ടിലേക്ക് എത്തുന്നത് വരെ ആ വിദേശത്തായതുകൊണ്ട് ഒന്നും പറയൂല എന്ന് കരുതിയിട്ട് നാട്ടിലെത്തുന്നത് വരെ പലതും പലതും പറഞ്ഞു നടന്നു വരെ നിങ്ങളിപ്പ എവിടെ ഞാൻ നാട്ടിലുണ്ടല്ലോ ആർക്കെങ്കിലും വരാൻ പറ്റിയോ നിങ്ങൾ പറ്റുന്നോരെയും കൂട്ടി വന്നോണോട്ടി I <laughs> <laughs> ാണ് നിങ്ങളെ കാട്ടിക്കൂട്ടിയ ഓരോ കള്ളത്തരങ്ങളും ഞങ്ങളെ മുന്നിലുണ്ട് ഞങ്ങളെ മാപ്പ് എഴുതി കൊടുത്തത് ഞങ്ങളെ കയ്യിലുണ്ട് പോലീസുകാരോട് ഞങ്ങൾ പോയി എന്ന് പറഞ്ഞ് ഉളുപ്പില്ലാതെ മാപ്പ് എഴുതി കൊടുപ്പ് ചെയ്ത് വെച്ച രേഖ ഞങ്ങളെ കയ്യിലുണ്ട് കാണേണ്ടവർ അറിവുന്നില്ല ഓഫീസിലേക്ക് വന്നോളോ കാണിച്ചു തരാം അത് നിങ്ങള് കാണിച്ചതുപോലെ സോഷ്യൽ മീഡിയയിൽ ത് ഞങ്ങളില്ല കാരണം വഷാവാസകുന്നത് നിങ്ങളാണ് നിങ്ങൾ മാപ്പേടി കൊടുത്തത് ഞങ്ങൾക്ക് സോഷ്യൽ മീഡിയയിൽ കാണിച്ചു കൊടുക്കാം പക്ഷേ നിങ്ങളാണ് അവിടെ വഷളാകുന്നത് നിങ്ങളെ പോലെ പോലെ ഉറപ്പില്ലാത്ത സംഗതി ഞങ്ങൾ ചെയ്യൂയാ തെളിവ് വേണോ നിങ്ങൾക്കോ മാപ്പ് പറഞ്ഞു പ്രിയ പറഞ്ഞവരെ പ്രചരിപ്പിച്ചവരിൽ മാപ്പി പറഞ്ഞ നിങ്ങൾ തെളിവ് ഓഫീസിൽ വരി കാണിച്ചു തരാ

ഞാനത് പറയൂലെന്ന് കരുതിയതാണ് ഞാനതിലേക്ക് പറയുന്നു ഞാനതിലേക്ക് പോകുന്നു ഞാനതിലേക്ക് പോകുന്നില്ല ഇത്രയും കാലം ജനങ്ങൾക്കിടയിൽ വലിയൊരു തെറ്റിദ്ധാരണ ഉണ്ടാക്കി വലിയൊരു തെറ്റിദ്ധാരണ തെറ്റിദ്ധാരം ഞങ്ങൾക്ക് നമുക്ക് നഷ്ടം വന്നിട്ടൊന്നുമില്ല ഒരു നഷ്ടം ഒന്നല്ല പടച്ച റബ്ബിന്റെ മുമ്പിലെ മുമ്പിലെ വരും ഇത്രയും ജനങ്ങളെ ഇത്രയും ജനങ്ങളെ വഞ്ചിതരാക്കി വഞ്ചിതരാക്കിന്നെ കൊള്ളാന്റെ കോടതി നിങ്ങൾ മറുപടി പറയേണ്ടി വരും മറുപടി പറയേണ്ടി പറയേണ്ടി വരും വരും എന്റെ അടുക്കൽ എന്തെങ്കിലും ഒരു ഫാൾട്ട് സംഭവിച്ചുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞു ഞാൻ അടുക്കൽ തെറ്റുപറ്റി പോയി പൊരുത്തപ്പെടണം പക്ഷേ പക്ഷേ

മുലരെ ഇതൊക്കെ പറഞ്ഞു തെറ്റായി തെറ്റായി പോയി അല്ലെങ്കിൽ ഇതാ ഇവർക്ക് പോന്നിട്ട് ഇന്ന കുടുംബത്തിലെ ഇന്ന ആളുകൾക്ക് ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് ഏതെങ്കിലും ഒരാളങ്ങൾ കൊടുന്ന് കാണിച്ചേരി ആ നിങ്ങൾ കൊടുന്ന് കാണിച്ചെരി കാണിച്ചില്ല ധൈര്യം കാണിച്ചില്ല എല്ലാരോടും കൂടിയാ പറയണത് കൂടെ നിന്നിട്ടും അല്ലാതെയും സ്വന്തത്തന്നും പുറത്തു നിന്നും എല്ലായിടത്തും കുത്തി വന്നു എല്ലാവരോടും കൂടിയാ പറ എല്ലാരോടുകൂടി എല്ലാരോടുകൂടി ഒരാളെ മാറ്റി ഒരാളെ എല്ലാവരോടും കൂടിയോടുകൂടിയാണ് എല്ലാരോടും കൂടിയ വരണേ കൂടിയാണ് നിങ്ങൾ അത്ര വലിയ ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഞാൻ ഓഫീസിലുണ്ട് ഓഫീസിലുണ്ട് ഇനി ഇനിയും പോകുന്നുണ്ട് ഇനിയും നൂറ് കണക്കിന് ആളുകൾ പോരാൻ വേണ്ടി ബുക്ക് ചെയ്തിട്ടുണ്ട് അള്ളാഹു തോഫീക്കല്ലേ അള്ളാഹു തോഫീക്കര ടേഫീക്കരട്ടെ നിങ്ങൾ ആലേ ഷോക്കി ആലേ ഷോക്കി ഇത്രയും പോകുന്ന നൂറുകണക്കിന് ആയിരക്കണക്കിന് ആളുകൾക്ക് പോകുന്നവരുണ്ട് ഏതെങ്കിലും ആ പോകുന്ന കൂട്ടത്തിൽ ഏതെങ്കിലും ഒരു ആണിനോടോ പെണ്ണിനോടോ നിങ്ങൾ ചോദിച്ചു ഏതെങ്കിലും ഒരാണോ പെണ്ണോ പെണ്ണോ അതിന്റെ സ്വഭാവത്തിലോ പ്രവൃത്തിയിലോ ഇടപെടലിലോ വാക്കുകളിലോ വാക്കുകളിലോ എന്റെ കൂടെയെല്ലാം പറയാൻ പറയുന്നില്ല എന്നില്ലെന്ന് എന്തെങ്കിലും എന്നതായിട്ട് എന്നതായിട്ട് ആരെങ്കിലും പറഞ്ഞാൽ നിങ്ങൾ ഓലേറ്റ് വരും നിങ്ങൾ ഓലേറ്റി വരും നിങ്ങൾ പറയണ പണി പണി ഞാൻ നിങ്ങൾ ഞാനതൊന്നും പറയാൻ കരുതിയതല്ല കരുതിയത് പക്ഷേ വിഷയത്തിലേക്ക് തന്നെ വരികയാണ് വരാൻ ഞാൻ അത് പറയില്ല പക്ഷേ പക്ഷെ എന്റെ കാര്യം മനസ്സിലാക്കാനല്ല മനസ്സിലാക്കാൻ ഇങ്ങനെ എന്തായി എന്തായി കാര്യങ്ങള് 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 ആരങ്ങളെ മാപ്പ് പറഞ്ഞു മാപ്പ് പോലെ സോറി പറഞ്ഞു എഴുതി കൊടുത്തു അത് ഞങ്ങളെ കയ്യിലുണ്ട് പോലീസ് ഉദ്യോഗസ്ഥരെ ഞങ്ങളെ കൈയ്യിൽ അത് തന്നിട്ടുണ്ട് ഞങ്ങളുടെ ഉണ്ട് അത് കാണണ്ടവർക്ക് വരാൻ വിളിച്ചാണല്ലോ അന്ന് ഒരാൾ എന്നെ കുറിച്ച് ചോദിക്കാൻ വന്നില്ല പിന്നെ പല ആൾക്കാരും വന്നു അതെ പൊരുത്ത പറഞ്ഞോ മാപ്പാക്കണം കേട്ടോ ഞാൻ മദ്രസിന്റെ ഉള്ളിൽ മീറ്റിംഗ് കൂടി ഓഫീസ് പൊട്ടിപ്പിക്കാൻ വേണ്ടി നിങ്ങൾ അതിനെ വളർന്നിട്ടില്ല വളർന്നിട്ടില്ല ആ കൂടിയ കൂട്ടത്ത് ആൾക്കാരെ വന്ന് മാപ്പ് പറഞ്ഞു മാപ്പ് പറഞ്ഞേ പറഞ്ഞു അപ്പൊ പലതും പല ആളുകളും പലതും പറയും എന്റെ സത്യാവസ്ഥ മനസ്സിലാക്കണം വിഷയം എന്നല്ല ഏത് വിഷയമാവട്ടെ ഏത് വിഷയമാണെങ്കിലും ആരെ കുറിച്ചിട്ടാണെങ്കിലും ഒരു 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 മാന്യത വേണ്ട ഒരു വിഷയം കേൾക്കുമ്പോ ആ വിഷയത്തിന്റെ സത്യാവസ്ഥ എന്താണെന്ന് പോലും അന്വേഷിക്കാൻ വരാതെ അതിന്റെ എന്താണ് ഇതിന്റെ യാഥാർത്ഥ്യം പോലും ഒന്നൊരു ശതമാനം പോലും അന്വേഷിക്കാതെ പറഞ്ഞു വിട്ട് പടച്ചു വിട്ട് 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 അയൽ കുടുംബക്കാര് കുടുംബക്കാര് അതിലെന്ത് കൂടല്ലോലെ കൂടല്ലോലെ എന്റെ മുത്തു റസൂല് മാത്രങ്ങൾക്ക് സ്വന്തം കുടുംബം വരെ ശത്രുണ്ടായിട്ടുണ്ടെയിട്ടുണ്ട് റസൂലിനെ കല്ലെറിഞ്ഞത് ആരാ സ്വന്തം കുടുംബക്കാരല്ലേ അല്ലേ അല്ലേ അല്ലേഫ് മുത്തുലബിക്ക് ആരാ കല്ലെറിഞ്ഞു സ്വന്തം കല്ലെറിഞ്ഞു വളർച്ചയിൽ അസൂയ ും പാടില്ല എനിക്കും പാടില്ല ഇങ്ങളെ വളർച്ചയിൽ എനിക്കും ഇന്റെ വളർച്ചയിൽ അസൂയ പാടില്ല വേറൊരാളെ വളർച്ചയിൽ വേറെ ആക്കും അസൂയ പാടില്ല കൊടുക്കണമൊക്കെ പടച്ചോനാ പടച്ചോനാ റബിനെ മാത്രമേ കൈയ്യുള്ളൂ അല്ലാതെ വേറെ ആർക്കും കഴിവില്ല അത് പടച്ചോനും മാത്രമേ കൈയ്യുള്ളൂ അല്ലാത്ത മാത്രമേ കൊടുക്കാൻ പറ്റുള്ളൂ വേറൊരു കൊടുക്കാൻ പറ്റുമോ അള്ളാഹുവിനെ മാത്രമേ കൊടുക്കാൻ പറ്റുള്ള ഒരാളെ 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 ഉയർത്തുന്നത് പടച്ചവനാണ് നിങ്ങൾ പോയി പോയി താഴ്ത്തുന്നത് താഴ്ത്തുന്നത് പടച്ചവനെ പോയി പോയിട്ട് അല്ലാതെ ഉയർത്തി എന്ന് കരുതിയിട്ട് എന്തും പറയാനാ എന്തും പറയാനാ അല്ലാഹുവേ പടച്ച ഞാൻ കൂടുതലായിട്ടൊന്നും പറയണില്ല

അതുകൊണ്ട് മന്ത്രി ചൂതൽ ഒരിക്കലും തെറ്റല്ല കേട്ടോ അത് പുണ്യമുള്ള കാര്യമാണ് അത് പാടില്ല എന്ന് മന്ത്രി മന്ത്രിച്ചൂതൽ തെറ്റാണെന്ന് പറയുന്നവനുണ്ട് അവർക്കത് അറിയാത്തത് കൊണ്ടാണ് അവർക്കതിന്റെ ഫലമറിയാത്തത് കൊണ്ടാണ് അതുകൊണ്ട് അതുകൊണ്ട് അജിലിസിൽ നമ്മളെ വെള്ളം കുന്നതിനെ കുന്നതിനെ അതിനെ പരിഹസിച്ചുകൊണ്ട് ഈ മാന് നഷ്ടപ്പെടുത്തണ്ട